ആ റിപ്പോർട്ട് നൽകിയ ഉദ്യോഗസ്ഥരെ നിയോഗിച്ചത് കേരള ഗവൺമെൻറ്റാണ്. അത് കാണിക്കുന്നത് ഗവൺമെൻറ്റിന് ഇക്കാര്യത്തിലുള്ള ആത്മാർത്ഥതയാണ്. ആ വഴിക്ക് മുന്നോട്ട് പോകും. സത്യം പുറത്തു വരണം. ആരാണോ കുറ്റക്കാർ ശിക്ഷിക്കപ്പെടണം അവർ.
പക്ഷേ പോലീസ് അന്വേഷണം തൃപ്തമല്ലെന്നാണ് കുടുംബം പറയുന്നത്.
അല്ല, ആ കുടുംബത്തോട് ഞങ്ങൾ തർക്കത്തിനില്ല. ഞങ്ങളുടെ മനസ്സ് ആ കുടുംബത്തിൻ്റെ കൂടെയാണ്. തർക്കത്തിനില്ല ഞങ്ങളവരുടെ കൂടെ. അവർ
സിബിഐ അന്വേഷണം ആവശ്യപ്പെടുന്നുണ്ട്. അപ്പൊ കുടുംബത്തിന്റെ ഒപ്പമാണെങ്കിൽ ആ അന്വേഷണം സിപിഐ എടുക്കണ്ടേ?
ഇതിനപ്പുറം എനിക്കിപ്പോൾ അതിനപ്പുറം ഇപ്പോൾ ഒന്നും പറയാനില്ല. ഇനി വല്ലതുണ്ടോ?
പലപ്പോഴും സിപിഎം നേതാക്കൾ ഇപ്പം PP ദിവ്യനെ പ്രൊട്ടക്ട് ചെയ്യുന്ന സമീപനമാണ് കാണിച്ചു വരുന്നത്.
അത് നിങ്ങൾ ചോദിക്കുക, അവരോട് ചോദിക്കുക.
പക്ഷേ ഈ റിപ്പോർട്ടിൽ പറയുന്നത്
ഞാൻ സിപിഐ സെക്രട്ടറിയാണ്. സിപിഎം നിലപാട് ചോദിക്കേണ്ടത് സിപിഎം സഖാക്കൾ വരിയോടെ ചോദിക്കാം.
കുടുംബത്തിന് നീതി വാങ്ങിക്കൊടുക്കുമോ സിപിഐ?
ഇതിനപ്പുറം ഒന്നും പറയാനില്ല. നേരത്തെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അത് മലയാള ഭാഷയിലാണ് പറഞ്ഞത്. വേറെ ഭാഷ വേണമെങ്കിൽ പറയാം. തീർന്നു. അതിനെപ്പറ്റി പറയാനെന്ത് ചോദിക്കാറുണ്ടോ? ഒന്നുമില്ല.